ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ സി സിയുടെ ആഭിമുഖ്യത്തിൽ കേഡറ്റുകളുടെ ഫ്ളാഷ് മോബ്, മൈം എന്നിവ നടന്നു. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മരുന്ന് വിൽപ്പന നടത്തിക്കൊണ്ട് പണം സമ്പാദിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരം പ്രവർത്തനങ്ങൾ സംഘടിക്കപ്പെടുന്നത്. അത് പിടിക്കപ്പെട്ടപ്പോഴാണ് നാട്ടിലെ എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളവും ഇത്തരമൊരു സംഭവം രാജ്യത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ലഹരിയിൽ നിന്ന് തുടങ്ങി മരണത്തിലേക്ക് ഒടുക്കം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വലിയ വിപത്തിനെ നേരിടാൻ നമ്മുടെ നാടിനെ ഒന്നാകെ സജീവമായി രംഗത്ത് വന്നു എന്നുള്ള അതിന്റെ ഒരു പ്രത്യേകത കൂടി നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്.
ചെമ്പിലോട് higher secondary school P R O C P Rasheeda, N C C officer M Veena തുടങ്ങിയവർ സംസാരിച്ചു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Center, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.